വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ Ather 450 സീരീസിന് ഐക്യൂബിലുണ്ടായ ഒരു ജാരസന്തതിയാണ് Rizta എന്ന് വേണമെങ്കിൽ പറയാം. ഇനി മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ട്രാക്ഷൻ കൺട്രോൾ വാഹനത്തിൽ വന്നിട്ടുണ്ട്. അതായത് ഏഥർ പറയുന്നതെന്ന് വെച്ചാൽ ഈ വാഹനം സ്കിഡ് ആവില്ല എന്നുള്ളതാണ്. ഗ്രേഡബിലിറ്റി മുമ്പത്തെക്കാളും കുറച്ചിട്ടുണ്ട്. 20 ഡിഗ്രി എന്നുള്ളത് മാറ്റിയിട്ട് 15 ഡിഗ്രി ആക്കി കുറച്ചിട്ടുണ്ട്. പിന്നെ സീറ്റ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇൻഡസ്ട്രിയിൽ തന്നെ ഉള്ള സ്കൂട്ടറുകൾ വെച്ച് ഏറ്റവും വലിയ സീറ്റാണ് വാഹനത്തിൽ വരുന്നത്. Ather Rizta നമുക്ക് ഒരിക്കലും ഒരു Ather 450 സീരീസായിട്ട്, എസ്പെഷ്യലി 450 XO SO എപ്പെക്സോ ആയിട്ടൊന്നും കമ്പയർ ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇത് വളരെ ഇൻഫീരിയർ ആയിട്ടുള്ള പെർഫോമൻസ് ആണ് നമുക്ക് തരുന്നത്. Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഏഥർ ലേറ്റസ്റ്റ് ആയിട്ട് ലോഞ്ച് ചെയ്ത Ather Rizta എന്ന് പറയുന്ന അവരുടെ ഫാമിലി സ്കൂട്ടറിനെ പറ്റിയിട്ടാണ്. സോ ലൈക്ക് ഓൾവേസ് ഇതൊരു അൺബയാസ്ഡ് ആയിട്ടുള്ള ഓണസ്റ്റ് ആയിട്ടുള്ള ഒപ്പീനിയൻ ആയിരിക്കും. ഒരു ഏഥർ യൂസർ ആണ് എങ്കിൽ പോലും നമ്മൾ എന്തായാലും Ather Rizta വളരെ മികച്ചൊരു വാഹനമാണ്, നിങ്ങൾ എന്തായാലും പർച്ചേസ് ചെയ്യണമെന്നൊന്നും പറയില്ല. നമുക്ക് ഈ വാഹനത്തിൽ ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളും ഓപ്പണായിട്ട് സംസാരിക്കും. സോ ഇന്നലെ ഏപ്രിൽ 6 ആയിരുന്നു ഏഥറിൻ്റെ 2024 കമ്മ്യൂണിറ്റി ഡേ ആയിരുന്നു. ഇന്നലെ അവർ Ather Rizta എന്ന് പറയുന്ന ഫാമിലി സ്കൂട്ടർ അനൗൺസ് ചെയ്തു. അതുപോലെ തന്നെ സ്മാർട്ട് ഹെൽമെറ്റ് ആയിട്ടുള്ള Ather Halo അനൗൺസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പഴയ യൂസേഴ്സ്, അതായത് ജനറേഷൻ 3, 3.1, 4 ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് കിട്ടാൻ പോകുന്ന റിവേഴ്സ് കമ്പാറ്റബിൾ ആയിട്ടുള്ള ഫീച്ചറിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളിന്ന് ഫോക്കസ് ചെയ്യാൻ പോകുന്നത് Ather Rizta എന്ന് പറയുന്ന സ്കൂട്ടറിനെ പറ്റിയിട്ടാണ്. സോ ആദ്യം തന്നെ എനിക്ക് ഈ വാഹനത്തിൽ ഇഷ്ടപ്പെടാത്ത കാര്യം ഞാൻ പറയാം. കാരണം ഒറ്റൊരു കാര്യം മാത്രമാണ് ഈ വാഹനത്തിൽ എനിക്ക് ഇഷ്ടപ്പെടാതെയുള്ളൂ. അത് ബേസിക്കലി ഇതിൻ്റെ ഡിസൈനും ലുക്കും കാര്യങ്ങളുമാണ്. തീരെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ Ather 450 സീരീസിന് ഐക്യൂബിലുണ്ടായ ഒരു ജാരസന്തതിയാണ് Rizta എന്ന് വേണമെങ്കിൽ പറയാം. ഈ വാഹനം ആരാണ് ഡിസൈൻ ചെയ്തതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഡിസൈൻ ചെയ്ത ആൾ കൊടുക്കുന്ന കാശിനുള്ള ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അവർ ബേസിക്കലി നമ്മുടെ ആപ്പിൾ എടുത്തിട്ട് 14-ൻ്റെ ക്യാമറ പറഞ്ഞു കൊടുത്ത് അപ്പുറത്തോട്ട് വെച്ചിട്ട് 15 ആക്കുന്നത് പോലെ iQube നേരെ എടുത്തു, അതിൻ്റെ കേർഡായിട്ടുള്ള പാനൽസ് എല്ലാം സ്ട്രൈറ്റ് ലൈനാക്കി ഒരു ബോക്സിയാക്കിയുള്ള ഡിസൈനാക്കി, ഹെഡ് ലാമ്പും ടെയിൽ ലാമ്പും ചെറുതായിട്ടൊന്ന് മോഡിഫൈ ചെയ്തിട്ട് അതുപോലെ തന്നെ അടിച്ചു മാറ്റി പുതിയ ഡിസൈനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ Ather Rizta റെഡിയായി. വളരെ ബോക്സി ആയിട്ടുള്ളൊരു ഡിസൈനാണ്. സത്യം പറഞ്ഞാൽ യങ്സ്റ്റേഴ്സിന് തീരെ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. സ്പോർട്ടി ആയിട്ടുള്ളൊരു ലുക്ക് കാര്യങ്ങളൊന്നുമല്ല ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഇത് കുറച്ചുകൂടെ മെച്ചുവറായിട്ട് ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള യൂസേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. ഞാനൊരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള യൂസറാണ്. ബട്ട് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ടേസ്റ്റ് അല്ല ഇതിൻ്റെ ഒരു ഡിസൈൻ. ആ ഒറ്റൊരു ആസ്പെക്റ്റ് മാത്രമാണ് എനിക്ക് വാഹനത്തിൽ ഇഷ്ടപ്പെടാതുള്ളൂ. അതുകൂടാതെ ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഇപ്പോൾ Ather Rizta നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ 3 വേരിയൻറ്റുകൾ വരുന്നുണ്ട്. Ather Rizta S, Ather Rizta Z. സെഡിൽ തന്നെ 2 വേരിയൻറ്റുകൾ വരുന്നുണ്ട്. സോ Ather 450S ഉണ്ടായിരുന്ന പോലെ തന്നെ 2.9 കിലോ വാട്ടിൻ്റെ പാക്കും ഉണ്ട്, 3.7 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക് ഓപ്ഷൻസും നമുക്ക് അവൈലബിൾ ആണ്. ബേസ് മോഡൽ എന്ന് പറയുന്നത് Ather Rizta S ആണ്. ഇതിൽ നമുക്ക് ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. 123 കിലോമീറ്ററാണ് അവർ പറയുന്ന IDC range. 4.3 kilo വാട്ടാണ് peak power. അതുപോലെ തന്നെ എന്താ പറയുക, നമുക്ക് 350 വാട്ടിൻ്റെ ചാർജറാണ് കിട്ടുക. സോ വാഹനം ഫുൾ ചാർജ് ചെയ്യാൻ ഒരു 8-8.5 മണിക്കൂർ കിട്ടും. വേറെ ചാർജർ വേണമെങ്കിൽ നമ്മൾ പർച്ചേസ് ചെയ്യേണ്ടി വരും.
ഗൂഗിൾ മാപ്പ് കാര്യങ്ങളൊന്നും കിട്ടില്ല, ടേൺ ബൈ ടേൺ നാവിഗേഷനൊക്കെ ആയിരിക്കും. അതിനുള്ളൊരു വില ആ വാഹനത്തിനുള്ളൂ. 1,10,000 രൂപയാണ് ബേസ് മോഡലിൽ വരുന്ന ex showroom price. So on road വരുമ്പോഴത്തേക്കും ഒരു 1.25 1.30 വരുമായിരിക്കും, which is a decent pricing. പിന്നെ നമുക്ക് വരുന്ന രണ്ട് വേരിയൻറ്റുകൾ എന്ന് പറയുമ്പോഴത്തേക്കും Ather Rizta സെഡിൽ വരുന്ന രണ്ട് വേരിയൻറ്റ് 2.9-ന്റെയും 3.7-ന്റെയും. രണ്ടിലും നമുക്ക് ടച്ച് സ്ക്രീൻ കാര്യങ്ങൾ വരുന്നുണ്ട്, ഗൂഗിൾ മാപ്പ് കാര്യങ്ങൾ ഒക്കെ ബേസിക്കലി വരുന്നുണ്ട്. ആദ്യത്തെ 2.9 കിലോ വാട്ടിൽ നമുക്ക് സെയിം 123 കിലോമീറ്ററാണ് IDC range പറയുന്നത്. എന്നാൽ ടോപ്പ് വേരിയൻറ്റിന് 160 കിലോമീറ്റർ റേഞ്ച് IDC പറയുന്നുണ്ട്. ഏഥറിൻ്റെ ഏറ്റവും ഹയസ്റ്റ് ക്ലെയിംഡ് റേഞ്ചാണ് 160 കിലോമീറ്റർ എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് നമ്മൾ കണ്ടത് ഏകദേശം 156 158 വരെയായിരുന്നു, ചെറിയൊരു ഡിഫറൻസേ ഉള്ളൂ. എന്നാലും 160 കിലോമീറ്റർ IDC range എന്ന് ഏഥർ പറയുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് എങ്ങനെ വന്നാലും പ്രോപ്പറായിട്ട് ഓടിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു 120 to 140, ഇപ്പോൾ 145 കിട്ടാം, depending on how you use. But ഇതൊരു ഫാമിലി സ്കൂട്ടറാണ്. സോ നമ്മൾ ഒറ്റക്കായിരിക്കില്ല മിക്കപ്പോഴും യൂസ് ചെയ്യുന്നത്, നമ്മുടെ കൂടെ ചിലപ്പോൾ വൈഫ് ഉണ്ടാവും, കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചുള്ള റേഞ്ച് നമുക്ക് കുറവ് പ്രതീക്ഷ മതി. ഇനി ഒട്ടേറെ പുതിയ ഫീച്ചറുകൾ കാര്യങ്ങൾ വരുന്നുണ്ട്. അതിന് മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. Ather Rizta നമുക്ക് ഒരിക്കലും ഒരു Ather 450 സീരീസ് ആയിട്ട്, എസ്പെഷ്യലി 450 XO SO എപ്പെക്സോ ആയിട്ടൊന്നും കമ്പയർ ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇത് വളരെ ഇൻഫീരിയർ ആയിട്ടുള്ള പെർഫോമൻസ് ആണ് നമുക്ക് തരുന്നത്. ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് 80 കിലോമീറ്റർ ആക്കിയിട്ട് കമ്പനി കുറച്ചിട്ടുണ്ട്. പീക്ക് പവർ എന്ന് പറയുന്നത് 4.3 കിലോ വാട്ടേ ഉള്ളൂ. മുമ്പ് അത് 6 പോയിൻ്റ് ആയിരുന്നു. അതല്ല, 450 സീരീസിൽ അത് 6 പോയിൻറ്റ് സംതിങ് ആയിരുന്നു. ആക്സിലറേഷനും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു എന്താ പറയുക, ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ട്, കുറച്ചുകൂടെ സേഫ്റ്റി ഓറിയൻറ്റഡ് ആയിട്ട്, കുറച്ചുകൂടെ സ്പീഡൊക്കെ കുറച്ച് ആക്സിലറേഷനൊക്കെ കുറച്ച് ഫാമിലിയായിട്ട് യാത്ര ചെയ്യുന്നവർക്ക് പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സോ ഞാൻ പറഞ്ഞ പോലെ തന്നെ വലിയ ബോക്സി ആയിട്ടുള്ള ഡിസൈനാണ്. അതുകൊണ്ട് തന്നെ ബൂട്ട് സ്പേസ് കാര്യമായിട്ട് കൂടിയിട്ടുണ്ട്. ഏതൊരു ടോട്ടൽ പറയുന്നത് 54 56 ലിറ്ററോ ബൂട്ട് സ്പേസ് ആണ്. പക്ഷേ ഇതിൽ വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ ബൂട്ട് പ്ലസ് അവർ പറയുന്ന സ്റ്റോറേജ് ആയിട്ടുള്ള ഫ്രങ്ക് ഉൾപ്പെടെയാണ്. ഫ്രങ്ക് മാറ്റി നിർത്തിയ വണ്ടിക്കകത്ത് ഏകദേശം എനിക്ക് തോന്നുന്നു 10-34 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ഉണ്ട്. മുമ്പത്തേക്കാളും കൂടിയിട്ടുണ്ട്. Ather Halo എന്ന് പറയുന്ന ഒരു ഫുൾ ഫേസ് ഹെൽമെറ്റ് നമുക്ക് വെക്കാൻ സാധിക്കും. അത് കൂടാതെ നമുക്ക് USB charging വന്നിട്ടുണ്ട്. USB charging മാത്രമല്ല, Ather Halo എന്ന് പറയുന്ന ഒരു ചാർജർ വണ്ടിക്കകത്ത് തന്നെ നമുക്ക് വയർലെസ്ലി ചാർജ് ചെയ്യാനുള്ളൊരു സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കൊരു ചെറിയ ഒരു സ്റ്റോറേജ് കൂടെ വണ്ടിയിൽ വന്നിട്ടുണ്ട്. പിന്നെ സീറ്റ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഇൻഡസ്ട്രിയിൽ തന്നെ ഉള്ള സ്കൂട്ടറുകൾ വെച്ച് ഏറ്റവും വലിയ സീറ്റാണ് വാഹനത്തിൽ വരുന്നത്. സോ ബൂട്ട് ഭയങ്കര വലുതാണ്, സീറ്റ് നല്ല വലുതാണ്, ഫ്ലാറ്റായിട്ടുള്ള ഫ്ലോർ ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ബേസിക്കലി ഒരു ഫാമിലിക്ക് ഇപ്പോൾ ഒരു അച്ഛൻ, അമ്മ, ഒരു കുട്ടി ഒക്കെ ആണെങ്കിൽ വിശാലമായിട്ടിരുന്ന് യാത്ര ചെയ്യാം. ഇപ്പോൾ ഞാൻ ഇത് 450X use ചെയ്യുന്ന ആളാണ്. ഞങ്ങൾ മൂന്ന് പേരായിട്ട് യാത്ര ചെയ്യുമ്പോൾ കുറച്ച് കൺജസ്റ്റഡ് ആണ്. അപ്പോൾ ഒരു ചെറിയ ബാക്ക് പെയിനൊക്കെ പുറകിലിരിക്കുന്ന ആൾ പറയാറൊക്കെ ഉണ്ട്. പക്ഷേ റിസ്റ്റയിൽ വലിയ സീറ്റൊക്കെ ആയതുകൊണ്ട് സുഖമായിട്ട് ഇരിക്കാനും സാധിക്കും. ഏറ്റവും ബാക്കിലായിട്ടൊരു ബാക്ക് റെസ്റ്റും കൊടുത്തിട്ടുണ്ട്. സോ പുറകിലിരിക്കുന്ന ആളും സേഫാണ്, നല്ല സുഖമായിട്ട് ചാരി അവർക്ക് ഇരിക്കാനും സാധിക്കും. ഇനി മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ട്രാക്ഷൻ കൺട്രോൾ വാഹനത്തിൽ വന്നിട്ടുണ്ട്. അതായത് ഏഥർ പറയുന്നതെന്ന് വെച്ചാൽ ഈ വാഹനം സ്കിഡ് ആവില്ല എന്നുള്ളതാണ്. സോ ബേസിക്കലി ഏഥർ അതിനുള്ള സെൻസർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഫ്രണ്ട് വീൽ സ്കിഡ് ആവുന്ന ടൈമിൽ ബാക്ക് വീലിലെ റൊട്ടേഷൻ കാര്യങ്ങളൊക്കെ കുറച്ചിട്ട് വളരെ സേഫ് ആയിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഫാമിലി സ്കൂട്ടർ ആയതുകൊണ്ട് തന്നെ സേഫ്റ്റി ആൻഡ് പ്രാക്ടിക്കാലിറ്റി സ്റ്റോറേജിനൊക്കെയാണ് പ്രയോറിറ്റി കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഏഥറിൽ ഉണ്ടായിരുന്ന പോലെ തന്നെ ഓട്ടോ ഹോൾഡ്, അതായത് കയറ്റത്തിലും ഇറക്കത്തിലും വണ്ടി ഇറങ്ങാതെ നിന്നോളും, അങ്ങനെയുള്ള ഫീച്ചേഴ്സ് ഉണ്ട്. റിവേഴ്സ് മോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഗൂഗിൾ നാവിഗേഷൻ വരുന്നുണ്ട്. പിന്നെ ഏഥറിൻ്റെ പുതിയ ഏഥർ സ്റ്റാക്ക് 6 ആണ് വരുന്നത്. കംപ്ലീറ്റ്ലി പുതിയൊരു ലുക്കൊക്കെ ആയിട്ടുള്ള ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരു സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്സാപ്പിൽ വരുന്ന നോട്ടിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു വാഹനത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ ബേസിക്കലി ഏഥർ 450 സീരീസിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു, ഇത് കൂടാതെ നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ, വാട്സാപ്പ് നോട്ടിഫിക്കേഷൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ബിഗറായിട്ടുള്ള ബൂട്ട് സീറ്റൊക്കെ വന്നിട്ടുണ്ട്, ബാക്ക് റെസ്റ്റ്. അത് മാത്രമല്ല നമുക്ക് ബെൽറ്റ് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് കവേർഡാണ്. പിന്നെ വാഹനം ബെൽറ്റ് ഡ്രൈവാണ്, അതിൽ യാതൊരു മാറ്റമില്ല. ഹബ് മോട്ടറൊന്നും കമ്പനി കൊണ്ടുവന്നിട്ടില്ല. ചിലപ്പോൾ ഒരു ഹബ് മോട്ടറൊക്കെ കൊണ്ടുവരുമോ എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. ബെൽറ്റൊക്കെ പ്രോപ്പറായിട്ട് കവേർഡാണ് വാഹനത്തിൽ. ആ ഒരു ബോക്സ് ഡിസൈൻ വെച്ച് നിർത്തി കഴിഞ്ഞാൽ എല്ലാം വളരെ രസമായിട്ടുണ്ട്. ഇനി റിസ്റ്റ ടോപ്പ് വേരിയൻറ്റിൻ്റെ ചാർജിങ് ടൈമിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഏകദേശം 6 മണിക്കൂർ കൊണ്ട് നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും. ടോപ്പ് വേരിയൻറ്റിന് മാത്രമാണ് 700 വാട്ട് വരുന്ന ഏഥറിന് ഡിവോ എന്ന് പറയുന്ന ചാർജർ നമുക്ക് കിട്ടുക. അതായത് പോർട്ടബിളായിട്ടും യൂസ് ചെയ്യാം, അതേസമയം നമുക്ക് വാൾ മൗണ്ടഡ് ആയിട്ടും ഈ ഒരു വാഹനത്തെ യൂസ് ചെയ്യാൻ സാധിക്കും. വാറണ്ടിയിലൊന്നും മാറ്റമൊന്നുമില്ല. 3 വർഷം 30,000 കിലോമീറ്റർ default vehicle battery warranty. ഇത് കൂടാതെ ഏഥറിൻ്റെ ബാറ്ററി പ്രൊട്ടക്ഷൻ കിട്ടുന്നവർക്ക് 5 year 60,000 warranty കിട്ടും. ബാറ്ററിക്ക് മാത്രമാണ്, വാഹനത്തിന് 3 വർഷം 30,000 കിലോമീറ്ററാണ് വാറണ്ടി. ഒരുപാട് കളർ ഓപ്ഷൻസ് വണ്ടിയിൽ നമുക്ക് വരുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ബേസിക്കലി റിസ്റ്റയിൽ പുതിയതായിട്ട് വന്നിരിക്കുന്നത് എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്. എല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, ഒരുപാട് നെഗറ്റീവ് ഒന്നും പറയാനില്ല. ബേസിക്കലി ആ ഡിസൈൻ എനിക്കിഷ്ടപ്പെട്ടില്ല എന്നുള്ളൊരു പേഴ്സണൽ കാര്യം മാത്രമേ നമുക്ക് പറയാനുള്ളൂ. സോ ഒന്നുകൂടെ നമ്മൾ ചുരുക്കി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പെർഫോമൻസ് ആണ് വേണ്ടത്, ഏഥറിൻ്റെ വാഹനമാണ് നോക്കുന്നതെങ്കിൽ ഏറ്റവും ബിഗായിട്ടുള്ളത് ഇത് 450 Apex ആണ്. അതല്ലെങ്കിൽ താഴെ 450X ഉണ്ട്. അതിലാവുമ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ നമുക്ക് സ്പോർട്ടി ആയിട്ടുള്ളൊരു വാഹനം കിട്ടും, അതിനനുസരിച്ചുള്ള ലുക്കും ആക്സിലറേഷനും പെർഫോമൻസൊക്കെ കിട്ടും. യങ്സ്റ്റേഴ്സിന് കുറച്ചുകൂടെ സ്യൂട്ടഡ് അതായിരിക്കും. അതേസമയം അങ്ങനെയല്ല, നമ്മളൊരു ഫാമിലിയായിട്ട് യാത്ര ചെയ്യുന്ന ആൾ, നമ്മൾ അമ്മയോ ഭാര്യയോ കുട്ടികളെയൊക്കെ കൊണ്ടൊക്കെ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വണ്ടിയാണ് റിസ്റ്റ. അത്രയ്ക്ക് വലിയ സീറ്റാണ്, വിശാലമായിട്ട് യാത്ര ചെയ്യാം. സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ബൂട്ടിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇതിൻ്റെ കൂടെ ഫ്രങ്കും വെച്ച് കഴിഞ്ഞാൽ പിന്നെയും കുറേ സാധനങ്ങൾ നമുക്ക് സ്റ്റോർ ചെയ്യാം. പിന്നെ ഫോണ് ചാർജ് ചെയ്യാം, ഹേലോ ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ വയർലെസ് ആയിട്ട് ചാർജ് ചെയ്യാം. വണ്ടി സ്കിഡ് ആവില്ല. വാട്സാപ്പ് നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നല്ലൊരു റേഞ്ച് വരുന്നുണ്ട്, 160 കിലോമീറ്റർ ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് വരുന്നുണ്ട്. ഗ്രേഡബിലിറ്റി മുമ്പത്തെക്കാളും കുറച്ചിട്ടുണ്ട്, 20 ഡിഗ്രി എന്നുള്ളത് മാറ്റിയിട്ട് 15 ഡിഗ്രി ആക്കി കുറച്ചിട്ടുണ്ട്. ഇനി വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസ് വേരിയൻറ്റ് ഞാൻ പറഞ്ഞു 1,10,000. സോ ഒരു 1,30,000-നകത്ത് നിൽക്കുമായിരിക്കും. ടോപ്പ് വേരിയൻറ്റിലേക്ക് വരുമ്പോൾ 1,44,000 രൂപകളാണ് വില. അത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും എന്തായാലും ഒരു 1,60,000 ഒക്കെ ആയിരിക്കും വാഹനത്തിന് വരാം. വിത്തൗട്ട് ആക്സസറീസ് ആയിരിക്കും. ഇത് കൂടാതെ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ അതിൻ്റെ ഗാർഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ വെക്കാനാണെങ്കിൽ സെപ്പറേറ്റ് കാശ് കൊടുക്കേണ്ടി വരും. പിലിയൻ ഫുട്ട് റെസ്റ്റ് ഉണ്ടോ എന്നുള്ള കാര്യം ഞാൻ ശ്രദ്ധിച്ചില്ല. മേ ബി അതിനും കാശ് വേറെ കൊടുക്കേണ്ടി വരും. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി ഇത്രയാണ് ഒരു വില വരാ. എനിക്കറിയില്ല ഇത് ബാറ്ററി പ്രൊട്ടക്റ്റ് അടക്കമാണോ എന്നറിയില്ല. എന്തായാലും ഒരു 165 170 താഴെ നമുക്കൊരു റേറ്റ് പ്രതീക്ഷിക്കാം, which is a decent pricing. കാരണം റേഞ്ചൊക്കെ ഇപ്പോൾ ഈ പറയുന്ന പോലെ ഏകദേശം പഴയ വണ്ടികളിൽ നിന്ന് ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. പിന്നെ Ather Halo എന്ന് പറയുന്ന ഹെൽമെറ്റ് അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. 13,000 രൂപയാണ് ഫുൾ ഫേസ് ഹെൽമെറ്റ്. ഹർമൻ കാർഡോണിൻ്റെ മ്യൂസിക് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. നമുക്കതിൽ പാട്ട് കേൾക്കാം, കോൾ ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹെൽമെറ്റ് നമ്മൾ പ്രത്യേകം പെയർ ചെയ്യേണ്ട ആവശ്യമില്ല. വെറുതെ എടുത്ത് തലയിൽ വെച്ചാൽ തന്നെ നമ്മുടെ ഫോണൊക്കെ ആയിട്ട് പെയർ ചെയ്യാൻ സാധിക്കും. വയർലെസ് ആയിട്ട് വണ്ടിയിൽ വെച്ച് തന്നെ ചാർജ് ചെയ്യാനുള്ള ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ട്. 13,000 രൂപയ്ക്കെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ പേഴ്സണലി ഞാൻ അത്രയും പൈസ ഒന്നും ഞാൻ ഒരു ഹെൽമെറ്റിൽ ചിലവാക്കിയൊന്നുമില്ല. അതിനേക്കാളും ഞാൻ പ്രിഫർ ചെയ്യുന്നത് എൻ്റെ നോർമൽ സ്റ്റഡ്സിൻ്റെയോ വേഗയുടെ ഒരു ഹെൽമെറ്റ് വെച്ചിട്ട് ഇയർബഡ്സ് വെക്കുന്നതായിരിക്കും. ബട്ട് വണ്ടി ഓടിക്കുന്ന ടൈമിൽ പാട്ട് കേൾക്കുന്നത് അല്ലെങ്കിൽ കോൾ ചെയ്യുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളല്ല ഞാൻ. ഞാനും അത് യൂസ് ചെയ്യാറില്ല. എന്നാലും അത് ഒരു കുറച്ചുകൂടെ ടെക്കി ആയിട്ടുള്ള ആളുകൾക്ക് കുറച്ചുകൂടെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള സാധനമായിരിക്കും ഒരു സ്മാർട്ട് ഹെൽമെറ്റ് എന്ന് പറയുന്നത്. ഇത് കൂടാതെ ഒരു ഹാഫ് ഫേസ് ഹെൽമെറ്റും വന്നിട്ടുണ്ട്. ഇന്നലത്തെ ഇവൻ്റ് അറ്റൻഡ് ചെയ്തവർക്ക് ഏകദേശം 6,000 രൂപയ്ക്ക് ആ ഫുൾ ഫേസ് ഹെൽമെറ്റ് ഓഫറിൽ കിട്ടും. എൻ്റെ ഫ്രണ്ട്സ് പലരും അത് വാങ്ങിച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇതർ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ജെൻ 3 മുതൽ മേലേക്കുള്ള യൂസേഴ്സ് എല്ലാവർക്കും കോസ്റ്റിംഗ് റീജൻ നമുക്ക് വരും എന്ന് പറയുന്നുണ്ട്. പുതിയ OS കിട്ടും. ജെൻ 2കാർക്ക് ഇതൊന്നും കിട്ടില്ല എന്നാണ് അറിഞ്ഞത് അൺഫോർച്ചുനേറ്റ്ലി. അപ്പോൾ കോസ്റ്റിംഗ് റീജൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഐക്യൂബിലെ പോലെ തന്നെ ആക്സിലറേറ്ററിൽ നിന്ന് കൈയെടുക്കുമ്പോൾ തന്നെ വണ്ടി റീജൻ വർക്ക് ചെയ്തോളും. അപ്പോൾ നമ്മുടെ റേഞ്ച് കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ നമ്മളിനി ത്രോട്ടിൽ ടെസ്റ്റ് ചെയ്ത് പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് ഇന്നലെ അവർ അനൗൺസ് ചെയ്തത്. സോ ഇനി Ather Rizta ഇറങ്ങിക്കഴിഞ്ഞിട്ട് തീർച്ചയായും അതിൻ്റെ ഒരു ടെസ്റ്റ് റൈഡ് എക്സ്പീരിയൻസ്, റിവ്യൂ കാര്യങ്ങൾ, കസ്റ്റമർ എക്സ്പീരിയൻസ് എല്ലാം നമ്മൾ ഭാവിയിൽ ചെയ്യും. സോ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. എന്തെങ്കിലും മിസ്സായി പോയിട്ടുണ്ടോ എന്നറിയില്ല, കമൻറ്റ് സെക്ഷനിൽ എന്തായാലും എഴുതി അറിയിക്കാം. എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഞാൻ അവിടെ ആഡ് ചെയ്യാം. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.